ഇന്ന് ഗൈനക്കോപ്പിയിലേക്ക് ബ്ലീഡിങ് പ്രശ്നമുള്ള സ്ത്രീകൾ മിക്കവാറും വരാത്തതിൻ്റെ ഒരു കാരണം ഡി എൻ സിയോടുള്ള അവരുടെ പേടിയാണ്. ഒരു ഡോക്ടർ എങ്ങാനും ചെന്നാൽ സ്കാനിങ് എടുത്ത് ഡി എൻ സി വേണമെന്ന് പറയുമോ, ഡി എൻ സി വേണമെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും, വേദനയല്ലേ, ഇതൊക്കെയാണ് അവരുടെ ഒരു ടെൻഷൻ. അപ്പം എല്ലാ ബ്ലീഡിങ് പ്രശ്നങ്ങൾക്കും ഡി എൻ സി വേണോ? തീർച്ചയായിട്ടും വേണ്ട. കാരണം ഇന്ന് ബ്ലീഡിങ് മെയിനായിട്ട് ഉണ്ടാക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം ഹോർമോൺ സംബന്ധിച്ചിട്ടുള്ള പ്രശ്നങ്ങളാണ്. അത് പി സി ഒ ഡി ആവാം, തൈറോയിഡ് ആവാം, സ്ട്രെസ് ആവാം, അമിതവണ്ണമാവാം. ഇതിനൊന്നും നമുക്ക് ഡി എൻ സി വേണ്ട. അപ്പോൾ ആർക്കൊക്കെയാണ് ഡി എൻ സി ചെയ്യേണ്ടത്? എന്തിനാണ് ഈ ഡി എൻ സി ചെയ്യുന്നത്? ഡി എൻ സി നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന്, രോഗനിർണയത്തിന്, അതായത് എന്താണ് പ്രശ്നമെന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ. അപ്പോൾ സ്കാനിങ്ങിൽ നമുക്ക് തിക്നെസ് കൂടുതലാണ് അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടെന്ന് മാത്രമേ പറയുള്ളൂ. എന്താണ് പ്രശ്നം എന്ന് കണ്ടുപിടിക്കണമെങ്കിൽ നമ്മൾ യൂട്രസിനകത്തുള്ള കോശങ്ങൾ മൈക്രോസ്കോപ്പിനകത്ത് വെച്ച് നോക്കി അത് കണ്ടുപിടിച്ചാൽ മാത്രമേ എന്താണ് എക്സാക്ട്ലി രോഗകാരണം എന്നുള്ളത് പറയാൻ പറ്റുള്ളൂ. ഇതിനാണ് രോഗനിർണയത്തിനായിട്ട് ഡി എൻ സി ചെയ്യുന്നത്. രണ്ടാമത് ട്രീറ്റ്മെൻറ്റിനായിട്ട്, അതായത് ഭയങ്കര ബ്ലീഡിംഗ് ഉള്ള പേഷ്യൻ്റ് ഒരു രീതിയിലുള്ള മരുന്ന് കൊടുത്തിട്ടും ബ്ലീഡിങ് നിൽക്കുന്നില്ല, അങ്ങനെയാണെങ്കിൽ ആ ഒരു സ്ത്രീയെ ഒരു ജീവൻ നിലനിർത്താൻ ആ ഒരു ഡി എൻ സി ചിലപ്പോൾ വളരെയധികം ആവശ്യമായിരിക്കും. ഇല്ലെങ്കിൽ ആ സ്ത്രീ രക്തം വാർന്നുകൊണ്ടേയിരിക്കും. ഇതാണ് രോഗചികിത്സയ്ക്കായിട്ട് നമ്മൾ ഡി എൻ സി ചെയ്യുന്നത്. ഇനി ആർക്കൊക്കെയാണ് ഡി എൻ സി ചെയ്യേണ്ടത്? കുറച്ച് ഹൈ റിസ്ക് കാറ്റഗറി പേഷ്യൻസ് ഉണ്ട്, അവർക്ക് നമ്മൾ എന്തായാലും ഡി എൻ സി സജസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. ആരൊക്കെയാണ് ഇവർ? ഒരു ഫോർട്ടി ഫൈവ് ഇയേഴ്സിന് മുകളിൽ ബ്ലീഡിംഗ് ഉള്ള സ്ത്രീകൾ, അതേപോലെ പ്രൊലോങ്ഡ് ആയിട്ട് ബ്ലീഡിങ്, അതിപ്പോൾ ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷം, ഒരു വർഷത്തിൽ മീതെയായിട്ട് അമിതമായിട്ടുള്ള രക്തസ്രാവം എല്ലാ പീരിയഡ്സിനും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സ്ത്രീകൾ, അതേപോലെ ഷുഗർ, പ്രത്യേകിച്ച് അൺകൺട്രോൾഡ് ആയിട്ടുള്ള ഷുഗറുള്ള സ്ത്രീകൾ, അതേപോലെ ഫാമിലി ഹിസ്റ്ററി ക്യാൻസറിൻ്റെ ഉള്ള സ്ത്രീകൾ, ഇവർക്കൊക്കെ പിന്നെ സ്കാനിങ്ങിൻ്റെ സമയത്ത് എൻഡോമെട്രിയൽ തിക്നെസ്, അതായത് യൂട്രസിൻ്റെ തിക്നെസ് വളരെ കൂടുതലായിട്ട് കാണപ്പെടുന്ന സ്ത്രീകൾ, ഇവർക്കൊക്കെ നമ്മൾ ഡി എൻ സി ചെയ്തിട്ട് ഒരു രോഗനിർണയം നടത്തുക എന്നുള്ളത് വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം നമ്മളെപ്പോഴും ടെൻഷൻ അടിക്കുന്ന ഒരു സംഭവം എന്താ? നമുക്ക് ഏറ്റവും ടെൻഷനുള്ള അസുഖം ഇന്ന് ക്യാൻസറാണ് അല്ലേ? അപ്പം യൂട്രസിൻ്റെ ക്യാൻസർ ആണ്, അയ്യോ എന്നാൽ എനിക്ക് അറിയണ്ട, ആ ഒരു ആറ്റിറ്റ്യൂഡ് അല്ല വേണ്ടത്. യൂട്രസിൻ്റെ ക്യാൻസർ ആണെങ്കിൽ തന്നെ ഏറ്റവും ഏർലി ആയിട്ടുള്ള സ്റ്റേജിൽ അത് കണ്ടുപിടിച്ചാൽ അതിൻ്റെ ചികിത്സ യൂട്രസ് എടുത്ത് ഒഴിവാക്കുക എന്നുള്ളത് മാത്രമാണ്. കഴിഞ്ഞു, ആ ക്യാൻസർ കംപ്ലീറ്റ്ലി ട്രീറ്റഡായി. മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഡി എൻ സി ചെയ്യണോ അല്ലെങ്കിൽ ഡോക്ടർ ചെയ്യാൻ പറയോ എന്ന് ടെൻഷൻ അടിച്ചിട്ട് ഡോക്ടറെ കാണാൻ വരാതിരിക്കരുത്. ഇനി doctor D N C suggest ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു പ്രൊസീജിയർ ഒന്നും പേടിക്കാനില്ല, അതൊന്നും പെയിൻഫുള്ളേ അല്ല. അനസ്തീഷ്യയിലാണ് ഇന്ന് ഒരുവിധം തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഡോക്ടേഴ്സും ഡി എൻ സി ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് ആ ഒരു ചെറിയ പ്രൊസീജിയറിനുള്ള ടെൻഷൻ കൊണ്ട് വലിയൊരു അസുഖം നമ്മൾ മിസ്സാക്കി കളയരുത്.